ഹലോ കൂട്ടുകാരെ, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാനിന്ന് ചെയ്യാൻ പോകുന്നത് നല്ല അടിപൊളി ഒരു സൂപ്പാണ്. എല്ലാവരും ഇത് ട്രൈ ചെയ്യുക. അടിപൊളി ഇതായിട്ടുള്ളൊരു സൂപ്പാണ്. എല്ലാവരും ഉപയോഗിക്കുക. പ്രത്യേകം ഈ കൂണ് തിരഞ്ഞെടുക്കാൻ പ്രത്യേകം ശ്രദ്ധിക്കുക. ഇത് ഒത്തിരി രുചികരമായൊരു കൂണാണ്. ഇതെല്ലാവരും ശ്രദ്ധിച്ച് ഇത് കൈകാര്യം ചെയ്ത് ഒത്തിരി നല്ലതാണ്. ഇത് ഇതിൻ്റെ പുറത്തൊരു പാടയുണ്ട്. ആ പാട അങ്ങോട്ട് ഇതാക്കി കളഞ്ഞേച്ചിട്ട് വേണം നമ്മളിത് ഉപയോഗിക്കാൻ. ഇത് നന്നായിട്ട് എല്ലാവർക്കും ഇത് പറ്റിയൊരു ഇതാണ്. പിന്നെ ഷുഗറുകാർക്കിത് വളരെ നല്ലതാണ്. ഷുഗർ ഫ്രീ ആണ്. ഇതിനകത്തൊന്നും തന്നെ ഷുഗറുള്ളതില്ല. അത്ര നന്നായിട്ട് നമുക്കിത് പിന്നെ ഉപയോഗിക്കാൻ പറ്റും ഷുഗറുകാർക്ക്. അപ്പോൾ ഞാനിത് അരിഞ്ഞു വെച്ചു. അതിനകത്ത് കുറച്ച് മഞ്ഞൾപ്പൊടിയും കൂടെ ചേർത്ത് തിരുമ്മി ഒരു 10 മിനിറ്റ് അങ്ങോട്ട് മാറ്റി വെക്കുകയാണ് ചെയ്യുന്നത്. അങ്ങനെ അത് നല്ല സൂപ്പറായിട്ട് ഞാനതങ്ങോട്ട് മാറ്റി വെച്ചിരിക്കുകയാണ്. ഇനി ഞാൻ ചെയ്യാൻ പോകുന്നത് എന്താണെന്ന് പറഞ്ഞാൽ, ഇത് തിരുമ്മി അങ്ങ് മാറ്റി വെച്ചേച്ച് 10 മിനിറ്റ് കഴിയുമ്പോഴാണ് ഇതെടുത്ത് നല്ലൊരു ചട്ടിയിലേക്ക് കഴുകി വാരിയെടുക്കും. ഇതിനകത്തോട്ടിട്ട് ഞാൻ കഴുകി വാരി നല്ലതായിട്ട് എടുക്കുവാണ്. എല്ലാവരും ഇത് പ്രത്യേകം ചെയ്യണം, കഴിക്കണം. ഇത് ഒത്തിരി നല്ലതാണെന്ന് ഞാൻ വീണ്ടും വീണ്ടും നിങ്ങളോട് ഞാൻ പറയുവാണ്. എന്നിട്ട് ഇതിനാവശ്യമായ വെള്ളം ഒഴിച്ച് ഉപ്പും ഇട്ടിട്ടാണ് ഈ സാധനം നമ്മൾ നല്ലപോലെ വേവിച്ചെടുക്കണം. എന്നാലേ ഇത് നമുക്കിത് കഴിക്കാൻ പറ്റുള്ളൂ. അപ്പോൾ നമുക്കങ്ങനെ ഇത് അടുപ്പത്ത് വെച്ച് നന്നായിട്ട് വേവിക്കാം. അതിന് ശേഷം ഒരു ചീനിച്ചട്ടി എടുത്ത് അതിനകത്തോട്ട് ഈ നെയ്യൊഴിച്ച് 2 സ്പൂൺ നെയ്യ് ആണ് ഇതിനെടുക്കുന്നത്. അങ്ങനെ നെയ്യ് പറ്റാത്തവർക്ക് പച്ചവെള്ളത്തിൽ നമുക്കിത് വേവിച്ചിരിക്കുന്ന കൂട്ടത്തിൽ ബാക്കി സാധനങ്ങളും കൂടെ വെച്ചിട്ട് നമുക്കങ്ങനെ വേവിച്ചെടുക്കാം. അതല്ല എന്നുവെങ്കിൽ വെളിച്ചെണ്ണയുള്ളവർക്ക് വെളിച്ചെണ്ണയ്ക്കകത്ത് അങ്ങനെ ചേർക്കാം. ഇനി എന്താണോ നിങ്ങൾ ഇഷ്ടപ്പെടുന്ന നെയ്യ്, എണ്ണ, അത് നമുക്ക് ചേർക്കാൻ പറ്റും. അങ്ങനെ നമ്മളതിനകത്തോട്ട് ഈ ക്യാരറ്റ് അരിഞ്ഞത് നമ്മൾ നല്ലതായിട്ടങ്ങോട്ട് വഴറ്റിയെടുക്കുകയാണ് ചെയ്യുന്നത്. ക്യാരറ്റ് വഴറ്റി ഇതിനകത്ത് നന്നായിട്ട് വെന്തു. വെന്ത് കഴിഞ്ഞപ്പോൾ അതിനകത്തോട്ട് ഞങ്ങൾ ഈ കൂണൂടെ അങ്ങോട്ട് ചേർക്കുക. വെന്ത കൂണാണ് കേട്ടോ. അത് ഒരുപാട് വഴങ്ങിയൊന്നും പോകരുത്, അത് മോശമാണ്. അതുകൊണ്ട് അത് നല്ലതുപോലെ വഴങ്ങി കിട്ടത്തക്ക രീതിയിൽ അതുകൂടെ അങ്ങ് ചെയ്യുക. നല്ലോണം വഴങ്ങി കിട്ടിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ നമുക്കത് പാകത്തിന് ഉപ്പും ചേർത്ത് വേണം ഇത് നമ്മൾക്ക് വഴറ്റിയെടുക്കാനായിട്ട്. ഇത് ഒരുപാട് സമയം ഇനി വെള്ളമൊന്നും ഒഴിച്ച് ഇത് ആക്കുന്നില്ലാത്തത് കൊണ്ടിട്ട് ഇതിങ്ങനെ നമ്മൾ വഴറ്റിയെടുക്കുക. ഉണങ്ങി പോവുകയൊന്നും ചെയ്യരുത്, അഴുക്കാണ്. ഓക്കെ, ഞാൻ പറഞ്ഞല്ലോ, ഇത് വാങ്ങി പിന്നെ പച്ചവെള്ളത്തിലാണ് നമ്മളത് പിന്നെ വെള്ളം ഒഴിച്ചാണ് നമ്മൾ ചെയ്യുന്നതെന്നൊരിക്കലും അതിനകത്തോട്ട് ഒരു ശകലം വാങ്ങുന്ന നേരത്ത് ഇച്ചിരി നെയ്യ് ചേർത്താൽ മതി, അല്ലെങ്കിൽ ഒരു സ്പൂൺ വെളിച്ചെണ്ണ ചേർത്താൽ മതി. ഇത് പാലക്ക ചീരയാണ്, വേണമെന്നൊരു നിർബന്ധവുമില്ല. ഉള്ളവർക്ക് ഇത് ചേർക്കാം, ഇല്ലാത്തവർക്ക് ചേർത്തില്ലെങ്കിലും ഒരു കുഴപ്പവുമില്ല. ഇനി ഇതിന് ചുവപ്പ് നിറം നിങ്ങൾക്ക് ഇഷ്ടമില്ല എന്ന് വരികിൽ പച്ചപ്പട്ടാണി ചേർക്കാം. പച്ചപ്പട്ടാണി ഇതും കൂടെ ചേർത്ത് നമുക്ക് ഇതുണ്ടാക്കി കഴിക്കാൻ പറ്റും. ഏത് വേണമെങ്കിലും നിങ്ങൾക്ക് തിരഞ്ഞെടുക്കാം കേട്ടോ. അപ്പോൾ ആ ഇതും അതിനകത്ത് കിടന്ന് വേവുകയാണ് ചെയ്യുന്നത്. ഇങ്ങനെ വേണമെങ്കിലും നമുക്കിത് ഉപയോഗിച്ച് കഴിക്കാൻ പറ്റും. അപ്പോൾ ഇത് ഏകദേശം വെന്തെന്ന് തോന്നുന്നു. വെന്തു. നമുക്കിതിനകത്തോട്ട് ഇനി അടുത്തത് ചേർക്കേണ്ടത്, നമുക്കിതിനകത്ത് ഒരു 2 കപ്പ് വെള്ളം ചേർക്കണം. 2 കപ്പിൽ 1 കപ്പ് ഒഴിച്ചു. ഇനി ഒരര കപ്പ് കൂടെ ചേർക്കുക. അര കപ്പ് കൂടെ ചേർത്തതിന് ശേഷം ബാക്കി അരക്കപ്പിലേക്ക് ഒന്നുകിൽ വലിയൊരു സ്പൂണ് പിന്നെ കോൺഫ്ലവർ ചെറിയ സ്പൂണാണെങ്കിൽ 2 സ്പൂൺ കോൺഫ്ലവർ ആ അരക്കപ്പ് വെള്ളത്തിലേക്ക് ചേർത്ത് നന്നായി കലക്കി ഇതിനകത്ത് ഒഴിക്കുക. ഇതിനകത്തോട്ട് ഒഴിച്ച് ഇപ്പം പൊടിയായിട്ടിട്ടാൽ ചിലപ്പോൾ അത് കട്ട പിടിച്ച് കഴിഞ്ഞാൽ അതും ഒരു രസമില്ലത്. അപ്പോൾ ഇതിങ്ങനെ അങ്ങ് ചെയ്തേക്കുവാണെങ്കിൽ ഒരു പ്രശ്നവുമില്ല. അപ്പോൾ ആ കോൺഫ്ലവറും കൂടെ ഇതിനകത്തോട്ട് ഒഴിക്കുക ചെയ്യുന്നത് കേട്ടോ. നല്ല കലക്കി ഞാനങ്ങോട്ട് അതിനകത്തോട്ട് അതുകൂടി ചേർക്കുന്നു. ഈ കളറാണ് വേണ്ടെങ്കിൽ അങ്ങനെ ചെയ്യാം, ചുവന്ന കളറാണ് വേണ്ടെങ്കിൽ ക്യാരറ്റ് ചേർക്കാം. ഓക്കെ, ഇനി ഇതിനകത്ത് നല്ലതുപോലെ തിളച്ചു. ഇതിനകത്തോട്ട് നമുക്ക് ഇച്ചിരി മല്ലിച്ചപ്പ് അരിഞ്ഞ് ചേർക്കാം. മല്ലിച്ചപ്പ് വേണം, വല്ല ഇത് ആഫ്രിക്കൻ മല്ലിയുണ്ട്, അതാണ് ഞാൻ ചേർക്കുന്നത്. എനിക്ക് അത് ഇതിൻ്റെ ഗുണങ്ങളും ഷുഗറുകാർക്ക് ഇത് ഒന്നാന്തരമാണെന്നൊക്കെ ഇതിനകത്ത് പറയാം. ഒത്തിരി കാലമായി ഞാനിപ്പം മല്ലിച്ചപ്പ് വാങ്ങിക്കാറില്ല. സൂപ്പിനകത്തായാലും സാമ്പാറിലായാലും ഞാൻ ഈ ആഫ്രിക്കൻ മല്ലിയാണ് അരിഞ്ഞ് ചേർക്കുന്നത്. അപ്പോൾ എല്ലാവരും ട്രൈ ചെയ്യുക. പച്ചവെള്ളത്തിലാണെന്നൊരിക്കലും ഒരു സ്പൂൺ നെയ്യോ എണ്ണയോ ചേർക്കുന്നത് വളരെ നല്ലതാണ്. അപ്പോൾ ട്രൈ ചെയ്യുക, ലൈക്കും കമൻറ്റും തന്ന് എന്നെ ഹെൽപ്പ് ചെയ്യുക. Okay, bye bye.